മലയാളം ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ പുതിയൊരു പാത വെട്ടിത്തെളിക്കാൻ ബിഗ് ടി വി വരുന്നു. കേരളത്തിലെ മാധ്യമ ആകാശത്ത് വാർത്തകളുടെ പുതിയ മാനങ്ങൾ തീർക്കാനൊരുങ്ങുന്ന ഈ ചാനൽ ലോഗോ പ്രകാശനത്തോടെ തന്നെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മാധ്യമരംഗത്തെ അതികായൻ അനിൽ അയിരൂരിന്റെ ചാണക്യതന്ത്രങ്ങളും ജനപ്രിയ മാധ്യമ പ്രവർത്തക സുജയ പാർവതിയുടെ കരുത്തുറ്റ നേതൃത്വവുമാണ് ബിഗ് ടി വിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മാധ്യമരംഗത്തെ മാന്ത്രികൻ, മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ അനിൽ അയിരൂർ എന്ന പേര് വിജയത്തിന്റെ പര്യായമാണ്. അമൃത ടി വിയിലൂടെ തുടങ്ങി ഫ്ലവേഴ്സ് ചാനലിനെയും ട്വന്റി ഫോർ ന്യൂസിനെയും മലയാളികളുടെ പ്രിയപ്പെട്ട ചാനലുകളാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. പിന്നീട് റിപ്പോർട്ടർ ടി വി റീലോഞ്ച് ചെയ്തപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് അവിടെ ഉണ്ടായിരുന്നു. സീ കേരളത്തിൽ നിന്നും ഇപ്പോൾ ബിഗ് ടി വിയുടെ ഫൗണ്ടിംഗ് ഡയറക്ടറായി അനിൽ എത്തുമ്പോൾ മലയാളികൾ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു വിപ്ലവമാണ്. മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് മലയാളം ടെലിവിഷൻ രംഗത്തെ രാജമൗലി എന്നാണ്. സിനിമയിൽ രാജമൗലി എപ്രകാരം ബൃഹത്തായ ക്യാൻവാസിൽ വിസ്മയങ്ങൾ തീർക്കുന്നുവോ അതുപോലെ വാർത്താ ചാനലുകളെ പുതുമയോടെ അവതരിപ്പിക്കാനുള്ള അനിൽ അയിരൂരിന്റെ കഴിവിനെയാണ് ഈ വിശേഷണം അടിവരയിടുന്നത്. റിപ്പോർട്ടർ ടി വിയിൽ നിന്നും പടിയിറങ്ങിയ സുജയ പാർവതി ബിഗ് ടി വിയുടെ ചീഫ് എഡിറ്ററായാണ് പുതിയ ഇന്നിംഗ്സ് ആരംഭിക്കുന്നത്. നിഷ്പക്ഷത എന്നാൽ മൗനമല്ല, അത് വാർത്തയ്ക്ക് പിന്നിലെ കരുത്താണ് എന്ന പ്രഖ്യാപനവുമായി പുറത്തിറങ്ങിയ അവരുടെ പ്രൊമോ ഇതിനോടകം തരംഗമായി കഴിഞ്ഞു. വാർത്തകൾക്കൊരു ക്ലീഷേ പാറ്റേൺ പിന്തുടരാൻ ആഗ്രഹിക്കാത്ത സുജയ തനിക്ക് കിട്ടുന്ന ഓരോ അവസരത്തിലും സ്വയം പുതുക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അനിൽ അയിരൂരിന്റെ പ്ലാനിങ്ങിനെ പൂർണ്ണമായും വിശ്വസിച്ചാണ് താൻ ഈ ദൗത്യം ഏറ്റെടുത്തതെന്നും അവർ ലോഗോ ലോഞ്ച് ചടങ്ങിൽ വ്യക്തമാക്കി. തെലങ്കാനയിൽ നിന്നുള്ള ഗ്രൂപ്പിന്റെ സാമ്പത്തിക പിന്തുണയും അനിൽ അയിരൂരിന്റെ ക്രിയേറ്റീവ് ചിന്തകളും ചേരുമ്പോൾ ബിഗ് ടി വിയിൽ തന്റെ പ്രകടനം മാസും ക്ലാസും ചേർന്നതായിരിക്കുമെന്നും അവർ ഉറപ്പു നൽകുന്നുണ്ട്. എഡിറ്റോറിയൽ ടീമിലെ കരുത്ത് ബിഗ് ടി വിയെ മുൻനിരയിലെത്തിക്കാൻ അനുഭവ സമ്പത്തുള്ള ഒരു വലിയ സംഘം തന്നെയുണ്ട്. ന്യൂസ് ഡയറക്ടറായി ബിഗ് ടി വിയുടെ വാർത്താ നിയന്ത്രണം വേണു ബാലകൃഷ്ണൻ വഹിക്കും. മലയാളം വാർത്താ അവതരണത്തിൽ തന്റേതായ ശൈലി രൂപപ്പെടുത്തിയ വേണുവിന്റെ സാന്നിധ്യം ചാനലിന് വലിയ കരുത്താണ്. എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന നിലയിൽ എഡിറ്റോറിയൽ പോളിസികൾക്ക് അദ്ദേഹം രൂപം നൽകും. മലയാളം വാർത്താ അവതരണത്തിൽ തന്റേതായ ശൈലി രൂപപ്പെടുത്തിയ വേണുവിന്റെ സാന്നിധ്യം ചാനലിന് വലിയ കരുത്താണ്. എസ് വിജയകുമാർ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന നിലയിൽ എഡിറ്റോറിയൽ പോളിസികൾക്ക് അദ്ദേഹം രൂപം നൽകും. ജോഷി കുര്യൻ അസോസിയേറ്റ് എഡിറ്ററായ ജോഷി കുര്യനായിരിക്കും ചാനലിന്റെ വിവിധ ബ്യൂറോകളെയും ലക്ഷ്മി പത്മ, അപർണ കുറുപ്പ് സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്റർമാരായി ഇവർ എഡിറ്റോറിയൽ ബോർഡിന്റെ ഭാഗമാകും. ജി പ്രസാദ് കുമാർ മാതൃഭൂമി ന്യൂസിൽ നിന്നും എത്തിയ ഇദ്ദേഹമാണ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്. ബിഗ് സാലറി എന്ന വിപ്ലവം മലയാള മാധ്യമരംഗത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം നൽകുന്ന സ്ഥാപനമായി ബിഗ് ടി വി മാറുമെന്നും അനിൽ അയിരൂർ സൂചിപ്പിച്ചു. ഈ ഇൻഡസ്ട്രിക്ക് കൊടുക്കാവുന്ന മാന്യമായ ശമ്പളമാണ് ഞങ്ങൾ നൽകുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയുമുണ്ടായി. ബിഗ് ടി വി കൂടുതൽ ശമ്പളം നൽകാൻ തുടങ്ങിയതോടെ മറ്റു പല മാധ്യമ സ്ഥാപനങ്ങളും തങ്ങളുടെ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ തയ്യാറായെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത് ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ വലിയൊരു പോസിറ്റീവ് മാറ്റത്തിന് കാരണമായി. തെലുങ്ക് വാർത്താ ചാനലിലൂടെ രണ്ടായിരത്തി ഇരുപതിൽ തുടക്കം കുറിച്ച വിജയ് റെഡ്ഡി വെന്നം നേതൃത്വം നൽകുന്ന ബിഗ് ടി വി ഗ്രൂപ്പിന്റെ മലയാളം സംരംഭമാണിത്.
ആദ്യഘട്ടത്തിൽ സാങ്കേതിക കാരണങ്ങളാൽ ഹൈദരാബാദിൽ നിന്നായിരിക്കും വാർത്താ സംപ്രേഷണം നടക്കുക. കൊച്ചി മരടിലുള്ള ബിഗ് ടിവിയുടെ സ്റ്റുഡിയോ സമുച്ചയത്തിന്റെ പണികൾ പൂർത്തിയായി വരുന്നതേയുള്ളൂ. ഈ മാസം തന്നെ ചാനൽ പ്രേക്ഷകരിലേക്ക് എത്തും. മറ്റൊരു ചാനലുമായി തങ്ങൾക്ക് മത്സരമില്ലെന്നാണ് അനിൽ ഐരൂർ പറയുന്നത്. കൂടുതൽ മാധ്യമങ്ങൾ വരുന്നത് ആരോഗ്യകരമായ ജനാധിപത്യത്തിന് നല്ലതാണ്. പത്ത് ചാനലുകൾ ഉണ്ടായിട്ടും വാർത്തകൾക്ക് ഇനിയും ഇടമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ കാലത്തും ടെലിവിഷൻ മാധ്യമങ്ങൾക്ക് പ്രസക്തി ഉണ്ടെന്നും സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനമാണ് ബിഗ് ടിവിയുടെ ലക്ഷ്യമെന്നും ഗ്രൂപ്പ് ചെയർമാൻ വിജയ് റെഡ്ഡി വ്യക്തമാക്കിയുമുണ്ടായി. ബിഗ് ടിവിയുടെ വരവ് മലയാളം വാർത്താലോകത്ത് പുതിയൊരു മത്സരത്തിന് തുടക്കമിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബിഗ് ബജറ്റും ബിഗ് ടീമും ചേരുമ്പോൾ കേരളത്തിലെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്നത് പുതിയൊരു ദൃശ്യാനുഭവമായിരിക്കും.